എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം. കേരളത്തിൽ ഒരിക്കലും ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. അതെ, സാധാരണ മീഡിയകളൊക്കെ ഇത്തരം വാർത്തകളൊക്കെ ഒപ്പിയെടുത്ത് കൊടുക്കാറുണ്ടെങ്കിലും മുസ്ലിം ലീഗുകാരാണ് മലപ്പുറത്ത് താനൂരില് ഖുർആൻ കത്തിച്ചത്. അതുകൊണ്ട് തൽക്കാലം വാർത്തകളില്ല, പ്രതിഷേധങ്ങളില്ല, അന്തിച്ചർച്ചകളില്ല, അടുപ്പുകൂട്ടിയുള്ള ചർച്ചകളും മൈക്കുമായി പറയൂ പറയൂ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് എന്നൊന്നും ചോദിച്ചിട്ട് ആരും വരുന്നില്ല. കാരണം ഇത് അധികം അങ്ങോട്ട് പുറത്തു പറയാൻ പറ്റുന്ന കാര്യവുമല്ലല്ലോ. അല്ല, തിരുവട്ടൂർ മക്കാം നരകത്തെ സൂക്ഷിക്കണം. അത് പടച്ചോൻ സൂക്ഷിക്കാൻ മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടില്ലേ? ഏ ഇനി നമ്മളെന്തിനാ സൂക്ഷിക്കുന്നത്? പടച്ചോൻ സൃഷ്ടിച്ച നരകം നമ്മൾ സൂക്ഷിച്ചാൽ ശരിയാകുമോ? അതിനല്ലേ മാലിക്കും റിൽവാനെന്നും ഒക്കെ പറയുന്ന ചില മലക്കുകളെ അള്ളാഹു സ്വർഗത്തിനും നരകത്തിനുമൊക്കെ കാവൽക്കാരായിട്ട് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ടേ അത് അവരങ്ങ് ചെയ്തോളും, വിഷമിക്കാനൊന്നുമില്ല. അപ്പോൾ വാർത്ത ഇതാണ്: താനൂരിൽ ലീഗുകാർ ഖുർആനും ചുട്ടരിച്ചു. താനൂരിലാണ് ഖുർആൻ കത്തിച്ചതിന്റെ വിഷ്വൽസ് ഉണ്ട്. അതുപോലെ അതിനെ അപലപിച്ചുകൊണ്ട് ഉസ്താദുമാര് പ്രസംഗിക്കുന്നതുണ്ട്. അത് ഒന്ന് കാണേണ്ടുന്ന സംഭവം തന്നെയാണ് കേട്ടോ. കാരണം ഖുർആൻ എന്തോ പവിത്രമായ ഗ്രന്ഥമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകളെ സംബന്ധിച്ചിടത്തോളം ശരി, അവർക്കത് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് കേട്ടോ, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓരോരുത്തർക്കും അവനവന്റേതായിട്ടുള്ള വിശ്വാസ സംഹിതകൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് നമ്മൾ ആരും കൊടുക്കുന്നതല്ല, അവർ ഈ രാജ്യത്ത് ജനിക്കുന്നവ ജനിച്ചവരാണല്ലോ. അതുകൊണ്ട് ഇവിടെ ജനിച്ചാലും എവിടെ ജനിച്ചാലും ശരി, അതിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങൾ അവർക്കുണ്ടാകും. പക്ഷേ മലപ്പുറം പോലെ ഒരു മിനി പാകിസ്ഥാനിൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഇത്ര പെട്ടെന്ന് ഖുർആൻ ഇവർ കത്തിക്കുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. വളരെ നല്ലത്. ഒരു പക്ഷേ ആ പുസ്തകത്തിനകത്തുള്ളത് എന്താണ് എന്നിവർ മനസ്സിലാക്കാൻ ഒരല്പം താമസിച്ചിരിക്കും. കുഴപ്പമില്ല, നമ്മളും വിചാരിച്ചു അല്പം താമസിച്ചാലും ശരി ജനങ്ങൾക്ക് സത്യം ബോധ്യപ്പെടും. പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികൾക്ക്. അവരെത്രയെന്നും പറഞ്ഞാണെന്നേ ഈ വിഴുപ്പ് ഭാണ്ഡം ഇങ്ങനെ ചുമക്കുന്നത്. അപ്പോൾ അവർക്കും തോന്നിയിരിക്കാം മലപ്പുറത്ത് തന്നെ ഖുർആനിന്റെ പേജുകൾ കത്തിക്കീറിയ നിലയിൽ, അതും ലീഗ് അത് ഏറ്റെടുക്കുകയും ചെയ്തു. ലീഗുകാർ കത്തിക്കുന്നത് കൃത്യമായി വീഡിയോ പിടിച്ചിട്ട് ചെറിയ രൂപത്തിൽ വാർത്തകളൊക്കെ കൊടുത്തു. പിന്നീട് പേടിച്ചു അവര്. ഓക്കെ, എന്തിന്റെ ക്ലാസ് ആണെന്ന് റൗഫെ അടങ്ങടാ, അത് തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ ക്ലാസിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഇല്ല അള്ളാഹു മലക്കുകളോട് ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞിട്ട് അവസാനം ഇബിലീസ് സുജൂദ് ചെയ്തില്ല എന്ന് പറഞ്ഞ് ഇബിലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ഏർപ്പാടൊന്നും ഇവിടെ പറ്റില്ല. നന്മ മരം അവിടെ അടങ്ങി നിക്ക്, വീഡിയോ അല്ലേ കാണേണ്ടത്, എന്തിനാടാ നീയൊക്കെ കിടന്ന് പെട്ട പെട്ടയ്ക്കുന്നേ, അവിടെ നിക്ക്, ഞാനത് കാണിക്കും, സമാധാനപ്പെട്. നിങ്ങൾ പറയുന്ന സമയത്ത് കാണിക്കാൻ നിങ്ങളാരും എന്നെ ജോലിക്ക് വെച്ചതൊന്നും അല്ലല്ലോ, ഇതെന്റെ ലൈവല്ലേ അല്ലേ, അവിടെ അടങ്ങി നിക്ക്. നോക്കിക്കോ, ആ പത്ര വാർത്തയുണ്ട്, ഞാനത് കാണിച്ചു തരാം. അതിനു മുമ്പ് ഇതൊന്ന് കണ്ടോളൂ. സൗണ്ടേ കുറവാണ്, അതുകൊണ്ട് ഞാൻ ആ സ്പീക്കർ ഒന്ന് ഓൺ ചെയ്യട്ടെ, കാരണം ഇത് എല്ലാവരും കൃത്യമായിട്ട് കാണണം, കേൾക്കണം. ഇത് ലീഗ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ഏതെങ്കിലും ഒരു അമുസ്ലിം നാമധാരിയായിരുന്നെങ്കിൽ തീർന്നു കാര്യം, കഥ കഴിഞ്ഞിട്ടുണ്ടാകുമായിരുന്നു.
നാട് വിട്ടു പോയി തിന്നാൻ പറയാനാളില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ഞാൻ ജീവിക്കത്തില്ല.
എന്നിട്ടിപ്പോ ഇവര് കത്തിച്ചങ്ങാണ്ട് ഇവര് പോലീസുകാരെ മാതിരിയാണ്. പോലീസുകാരല്ല, ആൾക്കാരെന്നെ
ഞങ്ങളെ ഖുർആൻ കത്തിച്ചിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലുള്ള ഖുർആൻ, ആ ബുക്കും ഖുർആനും ഒക്കെ കത്തിച്ചിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം കാണാതെ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല.
ഇടതുപക്ഷ ഗവൺമെന്റ് ഇപ്പോൾ ഭരിക്കാൻ തുടങ്ങിയിട്ട് അഞ്ചു വർഷം പൂർത്തിയാകാൻ പോകുന്നു. യഥാർത്ഥത്തിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എവിടെയെങ്കിലും പള്ളിക്കകത്ത് കേസ് നടക്കുന്നുണ്ടോ? മദ്രസ പൂട്ടിയ കേസ് നടക്കുന്നുണ്ടോ? മുസ്ലിംമാരെ തച്ച കേസ് നടക്കുന്നുണ്ടോ? മുദരിസിനെ പിരിച്ചുവിട്ട കേസ് നടക്കുന്നുണ്ടോ? മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ അധികാരത്തിലുള്ളപ്പോഴെല്ലാം നമ്മുടെ മദ്രസകൾ പൂട്ടിയിട്ടുണ്ട്, പള്ളികൾ പൂട്ടിയിട്ടുണ്ട്, മുസ്ലിംമാരെ പിടിച്ച് അടിച്ചിട്ടുണ്ട്, മുത്തഅല്ലിമീങ്ങളെ പിടിച്ച് ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ ആത്മീയതയുടെ നിറകുടങ്ങളെ ആക്രമിക്കുക എന്ന മുനാഫിഖീങ്ങളുടെ ലക്ഷണം മുഴുവൻ, ഖവാരിജീങ്ങളുടെ ലക്ഷണം മുഴുവൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആളുകൾ സ്വീകരിച്ചപ്പോൾ ഈ പ്രസ്ഥാനം വളർന്ന് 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 പന്തലിക്കുക അല്ലാതെ എവിടെയും തളർന്നിട്ടില്ല. ഇനിയും അത് തളരുമെന്ന് നിങ്ങൾ വ്യാമോഹിക്കേണ്ടതില്ല. നിങ്ങളുടെ അരയിലിരിക്കുന്ന കൊല
ഞങ്ങളെ കുട്ടികളൊക്കെ നാട് വിട്ട് പോയി തിന്നാൻ പറയാനാളില്ല. ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ഞാൻ ജീവിക്കത്തില്ല.
ഇവര് പോലീസുകാരെ മേലെ പോലീസുകാരല്ല, ആൾക്കാരെന്നെ.
പോലീസുകാരും ആളുകളും ഒക്കെ കൂടി എന്തായിരുന്നാലും ഒന്നോ രണ്ടോ പേജുകളല്ല, ഒരു ഖുർആനല്ല, കണ്ടെയ്നറുകൾ കണക്കിന് ഖുർആൻ കൂട്ടിയിട്ട് താനൂര് കത്തിച്ചു. താനൂര്. ശരി, ഇനി ഞാൻ ആ പത്ര വാർത്ത കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതുകൂടി കണ്ടു കഴിയുമ്പോൾ ഏതാണ്ട് നിങ്ങളുടെ നെഞ്ചിലെ കല്ലങ്ങ് താഴെ ഇറങ്ങും. കുറച്ച് ക്ലാരിറ്റി കുറവായിരിക്കും, എന്നാലും സാരമില്ല. ദാ താനൂരിൽ ലീഗുകാർ ഖുർആനും ചുട്ടരിച്ചു എന്നാ വാർത്ത. നോക്കിക്കോ. താനൂർ കോർമൻ കടപ്പുറത്തെ ഫക്കീർ പള്ളിക്ക് സമീപത്തെ എസ് എസ് എഫ് ഓഫീസിന്റെ അകം നിറയെ കത്തിക്കരിഞ്ഞ കസേരകളും പുസ്തകങ്ങളുമായിരുന്നു. അതിനിടയിൽ നിന്ന് ഒരു പുസ്തകത്തിന്റെ അവശിഷ്ടം കയ്യിലെടുത്ത് സീതിക്കോയ പറഞ്ഞു, ഇത് ഖുർആനാണ്. പിന്നെ നബിയുടെ ഗ്രന്ഥങ്ങളും മുസ്ലിം ലീഗ് പ്രവർത്തകർ തീവച്ചു നശിപ്പിച്ചതാണ്. മാർച്ച് പതിമൂന്നാം തീയതി പുലർച്ചെ ഒന്നേകാലോടുകൂടിയാണ് കോർമാൻ കടപ്പുറത്ത് ലീഗുകാർ ഈ ഓഫീസിന് തീയിട്ടത്. പ്രദേശത്തെ നിരവധി വീടുകളും വാഹനങ്ങളും തകർത്ത ശേഷമായിരുന്നു ഇത്. ഷട്ടർ പൊളിച്ച ശേഷം അകത്ത് കടന്ന് കസേരകളും ടിവിയും തകർത്തു. പിന്നീട് പെട്രോൾ ഒഴിച്ച് തീ കൊടുക്കുകയായിരുന്നു. സാന്ത്വന പരിചരണത്തിന് ഉപയോഗിച്ചിരുന്ന ഊന്നുവടികളും ഊന്നുവടിയും വാട്ടർ ബെഡും ഉൾപ്പെടെയുള്ളവ കത്തി അമർന്ന് ഒരു അരികിലുണ്ട്. അലമാരയിലായിരുന്നു ഖുർആൻ ഉൾപ്പെടെയുള്ള പുസ്തകങ്ങൾ സൂക്ഷിച്ചിരുന്നത്. അലമാര തകർത്താണ് തീ കൊളുത്തിയത്. ഓഫീസിന്റെ ചുമരിൽ I U M L എന്ന് എഴുതി വെച്ചു. മഹ്ജത്തുൽ മഹ്ജുത്തുൽ മഹിജുത്തുൽ മഹ്ജുത്തുൽ ബദരിയയുടെ നൂറോളം ഏടുകൾ, ഹദ്ദാദിന്റെ ഏടുകൾ, മൗലീദ് നഫദ് കിതാബുകൾ, മൗലി നഫദ് കിതാബുകൾ തുടങ്ങിയ മതഗ്രന്ഥങ്ങളും കത്തി നശിച്ചു. നബി പഠിപ്പിച്ച ദിക്റുകളും ഖുർആനും കത്തിക്കാൻ ഇവർക്ക് എങ്ങനെ മനസ്സുണ്ടായി? മുസ്ലിം ജമാഅത്ത് സെക്രട്ടറി കൂടിയായ എം പി സീതിക്കോയ ചോദിക്കുന്നു. ഒട്ടേറെ പ്രസിദ്ധീകരണങ്ങളും കത്തിച്ചവയിൽപ്പെടും. എസ് എസ് എഫ് ഓഫീസും തൊട്ടടുത്ത ക്ലബും കത്തിച്ച അക്രമികൾ അതിനു മുന്നിലുണ്ടായിരുന്ന മീൻ പിടിക്കുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ വലയും നശിപ്പിച്ചു.
ഇനി ഇവര് പറയുക എന്തെന്നറിയാമോ? ഇതെന്നാ കത്തിച്ചത് എന്നാണ് എന്നതല്ല, എന്താണ് കത്തിച്ചത് എന്നത് പ്രശ്നമാണ്, ആരാണ് കത്തിച്ചത് എന്നത് പ്രശ്നമാണ്, എന്തിനാണ് കത്തിച്ചത് എന്നത് പ്രശ്നമാണ്, എവിടെയാണ് കത്തിച്ചത് എന്നതും ഒരു പ്രശ്നം തന്നെയാണ്. റൗഫേ, ഇത് മലയാളമാണടാ. നിന്റെ ടീമിനെ പോലെ മലയാളം പോലും കൂട്ടിയെഴുതാൻ അറിയാത്ത വ്യക്തിയല്ല ഞാന്. നിന്റെ ബഅസഫിൽ ഉമ്മിയീന റസൂലം മിൻകും, എഴുത്തും വായനയും അറിയാത്ത നിരക്ഷരനും വിവരദോഷിയും സ്ത്രീലമ്പടനുമായ നബിയേക്കാൾ എത്രയോ ഭേദമാണ് ഈ കാലഘട്ടത്തിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ. അവർക്ക് അക്ഷരജ്ഞാനമുണ്ട്. ഏ അവർക്ക് അക്ഷരജ്ഞാനമുണ്ട്. കൊടുത്തു വാങ്ങിക്കാൻ നിന്റെയൊക്കെ ജന്മം ഇനിയും ബാക്കി. അവരവരുടെ പുസ്തകം കത്തിക്കുന്നതിൽ എന്താന്ന് ചോദിച്ചാൽ അത് എന്റെയും കൂടി പുസ്തകമല്ലേ? അതെന്തടാ ലിയോ നീ അങ്ങനെ ചോദിക്കുന്നേ? അവരവരുടെ പുസ്തകമാണെന്ന് പറയാൻ അവരുടെയൊക്കെ ഉമ്മാമാർക്കും വാപ്പാമാർക്കും സ്ത്രീധനം കിട്ടിയതാണോ? അത് കൊള്ളാലോ. അറബി പറഞ്ഞ റൌഫ് പേടിച്ചു പോകുമോ? അത് നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ചർച്ച ചെയ്യുന്നത് എന്തിനാണെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. ഇത് പാകിസ്ഥാൻ അല്ലാത്തത് കൊണ്ടേ എനിക്കെന്റെ അഭിപ്രായം തുറന്നു പറയാൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടൊക്കെയല്ലേടാ ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ നാടിനെ പാകിസ്ഥാനാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഒരിക്കൽ പാകിസ്ഥാൻ ഭാഗിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയതല്ലേ, ഇനിയും പോയി അടങ്ങി കിടക്കടാ, എവിടെയെങ്കിലും ചെല്ലടാ, പോടാ. നിന്റെയൊക്കെ തള്ളമാരെയും തന്തമാരെയും ഒക്കെ വിളിക്കുന്ന എടാ എടി വിളിയൊക്കെ ഉണ്ടല്ലോ, മദ്രസയിൽ നിന്നെയൊക്കെ കമിഴ്ത്തി കിടക്കുന്ന ഉസ്താദുമാരെ വിളിച്ചാൽ മതി. ഇവിടെ അതൊന്നും ചെലവാകത്തില്ല. ഇവിടെ തലയ്ക്കകത്ത് ആളുതാമസമുള്ള എതിർഭാഗത്ത് നിൽക്കുന്നത് സ്ത്രീയാണെങ്കിൽ കുറച്ചുകൂടി റെസ്പെക്ട് കൊടുക്കണം എന്ന് വിചാരിക്കുന്ന, അങ്ങനെ മനസ്സിലാക്കി ജീവിക്കുന്ന ആളുകളാണുള്ളത്.